Sasikumar, Simran എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അഭിഷൻ ജീവിൻ സംവിധാനം ചെയ്ത കോമഡി എന്റർടൈനർ ചിത്രമാണ് tourist family. മെയ് 1-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനാണ് നേടുന്നത്. റിലീസ് ചെയ്ത് 18 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 54 കോടിയാണ് tourist family തമിഴ്നാട്ടിൽ നിന്ന് നേടിയിരിക്കുന്ന കളക്ഷൻ. തമിഴ് സിനിമാ ലോകത്തെ ഈ വർഷത്തെ മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്ത അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 152.65 കോടിയാണ് ഗുഡ് ബാഡ് അഗ്ലിയുടെ തമിഴ്നാട് കളക്ഷൻ. അജിത്തിന്റെ തന്നെ ചിത്രമായ വിടാമുയർച്ചിയും പ്രദീപ് രംഗനാഥൻ ചിത്രമായ ഡ്രാഗണും രണ്ടാം സ്ഥാനത്തുണ്ട്. 83 കോടിയാണ് ഇരു സിനിമകളും നേടിയിരിക്കുന്ന കളക്ഷൻ. ഷൂട്ട് പൂർത്തിയായി 12 വർഷത്തിന് ശേഷം പുറത്തിറങ്ങിയ വിശാൽ ചിത്രം മദഗജരാജയാണ് പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ളത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണം തന്നെയാണ് ചിത്രം നേടിയത്. 53.45 കോടിയാണ് മദഗജരാജയുടെ തമിഴ്നാട് കളക്ഷൻ. സുന്ദർ സി സംവിധാനം ചെയ്ത സിനിമയിൽ വരലക്ഷ്മി ശരത് കുമാർ, സന്താനം, അഞ്ജലി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂര്യ ചിത്രമായ റെട്രോയാണ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. 50.85 കോടിയാണ് ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ. സമ്മിശ്ര പ്രതികരണം നേടിയ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 235 കോടി നേടിയെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അതേസമയം ടൂറിസ്റ്റ് ഫാമിലിയെ പ്രശംസിച്ച് സംവിധായകൻ SS Rajamouli രംഗത്തെത്തിയിരുന്നു. സമീപകാലത്ത് കണ്ട ഏറ്റവും മികച്ച സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ടൂറിസ്റ്റ് ഫാമിലിയെന്ന് രാജമൗലി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ചിത്രം കണ്ട് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് വിളിച്ചെന്ന സന്തോഷ വാർത്തയും സംവിധായകൻ അഭിഷൻ പങ്കുവച്ചിരുന്നു. യോഗി ബാബു, കമലേഷ്, എം ഭാസ്കർ, രമേശ് തിലക്, ബക്സ്, ഇളങ്കോ കുമാരവേൽ, ശ്രീജ രവി എന്നിവരാണ് സിനിമയിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അഭിഷൻ ജിവിൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.